നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച് വളർത്തിയെടുത്ത പഴം മാങ്ങ പഴുത്ത് മുറിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പുഴുവിനെ കാണുന്നത് ഒത്തിരി വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. മാവ് പൂക്കുമ്പോൾ തൊട്ട് മാങ്ങ വിളഞ്ഞ് പറിക്കുന്നത് വരെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തെ നമുക്ക് നൂറ് ശതമാനവും പരിഹരിക്കാൻ സാധിക്കും. അതെന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും അമല അഗ്രി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതുപോലെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിജ്ഞാനപ്രദമായ വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക. മാവിനെ ആക്രമിക്കുന്ന കായ്ച്ചകളാണ് ഇവിടുത്തെ വില്ലൻ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത് മാവ് പൂക്കുന്ന സമയത്ത് തന്നെ കായ്ച്ചകൾ മുട്ടയിടാനുള്ള സാധ്യത കുറയ്ക്കുക എന്നതാണ്. അതിനായിട്ട് ഫിറമോൺ ട്രാപ്പുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഓൺലൈൻ സൈറ്റുകളിലും കൃഷി ഓഫീസുകളിലും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇത് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഇത്തരം ഫിറമോൺ ട്രാപ്പുകൾ വാങ്ങിച്ച ശേഷം അത് നമ്മുടെ മാവിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ആണീച്ചകൾ വന്ന് ആ ഫിറമോൺ ട്രാപ്പിൽ വീഴുകയും ഇണചേരാൻ സാധിക്കാതെ പെണ്ണീച്ചകൾ മുട്ടയിടാത്ത അവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. ഇരുപത്തിയഞ്ച് സെന്റിലേക്ക് ഒരു ഫിറമോൺ ട്രാപ്പ് മതിയെന്നാണ് കണക്കെങ്കിലും മാറിയ കാലാവസ്ഥയും കീടങ്ങൾക്ക് മ്യൂട്ടേഷൻ സംഭവിക്കാനുള്ള സാധ്യതയുമൊക്കെ പരിഗണിച്ച് നിങ്ങളുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് ഒരു മാവിന് ഒരു ഫിറമോൺ ട്രാപ്പ് എന്ന രീതിയിൽ വാങ്ങിച്ചിട്ടാലും കുഴപ്പമില്ല. ഇങ്ങനെ നിങ്ങൾ വാങ്ങിക്കുന്ന ഫിറമോൺ ട്രാപ്പ് പച്ചക്കറികൾക്കുള്ളതും ലഭിക്കും, അതുപോലെ തന്നെ മാവിനുള്ളതും കിട്ടും. അതുകൊണ്ട് തന്നെ മാവിനുള്ള ഫിറമോൺ ട്രാപ്പാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്ന് പ്രത്യേകം ഉറപ്പുവരുത്തണം. കണ്ണിമാങ്ങ ആകുന്ന സമയം തൊട്ട് മാങ്ങ വിളയുന്ന സമയം വരെയാണ് രണ്ടാമത്തെ ഘട്ടം. ഈ ഘട്ടത്തിൽ പുഴു ആക്രമിച്ച മാങ്ങകൾ മിക്കവാറും കൊഴിഞ്ഞ് താഴെ വീഴും. അങ്ങനെ വീണ മാങ്ങകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പുഴു നുരയ്ക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു കാരണവശാലും കമ്പോസ്റ്റ് കുഴിയിലോ മറ്റ് സ്ഥലങ്ങളിലോ ആ മാങ്ങ ഉപേക്ഷിക്കരുത്. അത് കത്തിച്ച് കളയുക എന്നതാണ് ശാസ്ത്രീയമായ മാർഗം. അങ്ങനെ കത്തിച്ചു കളയാതിരുന്നു കഴിഞ്ഞാൽ ആ പുഴു വളർന്ന് വീണ്ടും കായീച്ചയായിട്ട് മാറി നിങ്ങളുടെ അടുത്ത മാവിനെ ആക്രമിക്കും. മൂന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ വിളഞ്ഞ മാങ്ങകൾ പറിച്ച് നമ്മൾ പഴുപ്പിക്കാൻ വെക്കുന്ന സമയമാണ്. പഴുത്ത് തുടങ്ങുന്ന സമയത്താണ് പുഴു മുട്ട വിരിഞ്ഞ് മാങ്ങയെ ആക്രമിക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആ മുട്ട വിരിയാതിരിക്കാൻ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ വിളഞ്ഞ് പറിച്ച മാങ്ങകൾ പഴുപ്പിക്കുന്നതിന് മുമ്പായി നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്, നിങ്ങളൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുക. ഏത് പാത്രത്തിലാണോ വെള്ളം തിളപ്പിച്ചത് അതേ പാത്രത്തിൽ അതേ അളവിൽ തന്നെ പച്ചവെള്ളം എടുക്കുക. ആ തിളച്ച വെള്ളവും പച്ചവെള്ളവും തമ്മിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത വെള്ളത്തിലേക്ക് പുഴുക്കുത്തുള്ള മാങ്ങകൾ, പുഴുകുത്തിയ മാങ്ങകൾ കണ്ടാൽ നമുക്കറിയാൻ സാധിക്കും, അതിൽ പുഴുകുത്തിയ പാട് കാണും. ഇനി പാടില്ലാത്ത മാങ്ങയാണേലും കുഴപ്പമില്ല. ആ മാങ്ങകൾ ആ വെള്ളത്തിൽ മുക്കി കഴുകിയെടുത്ത ശേഷം അത് പഴുപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ അതിലെ മുട്ട വിരിയുകയില്ല. അങ്ങനെ കഴുകിയെടുക്കുമ്പോൾ നല്ല രീതിയിൽ മാമ്പഴം ആ വെള്ളത്തിൽ മുക്കി കഴുകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.